നമസ്കാരമുണ്ട്. മലയാളി സോൾ ചാനലിന്റെ മെട്രോ റിയൽ എസ്റ്റേറ്റ് വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ലക്ഷറി വില്ലയാണ്. എറണാകുളം ജില്ലയിലാണ് ഈ ലക്ഷ്വറി വില്ല സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം എറണാകുളം റൂട്ടിൽ കൊച്ചുപള്ളി ജംഗ്ഷനിൽ നിന്ന് 300 മീറ്റർ മാറിയാണ് ഈ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വില്ല സ്ഥിതി ചെയ്യുന്നത്. 2500 ബിൽറ്റപ്പ് ഏരിയയിൽ 5.5 സെന്റിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ലക്ഷറി വില്ലയുടെ മറ്റ് വിശദമായ കാര്യങ്ങളിലേക്ക് ഒന്ന് അവലോകനം ചെയ്ത് നോക്കാം. ഇതിന്റെ ഇൻറ്റീരിയറുകൾ, ലക്ഷറി ഫീച്ചറുകൾ, ഫിറ്റിംഗ്സ്, പെയിന്റിങ്സ്, ഫർണിച്ചർ, മറ്റ് സവിശേഷതകളും സൗകര്യങ്ങളും വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കാം.
രണ്ട് നിലകളിലായിട്ടാണ് ഈ ലക്ഷ്വറി വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ലക്ഷറി ഫീച്ചറുകൾ എന്ന് പറയുന്നത് ഉയർന്ന നിലവാരമുള്ള MarbleFlooring, താമസിക്കുന്ന സ്ഥലങ്ങളിലെ ചാൻഡിലിയറുകൾ, ഉടനീളം പ്രീമിയം ഫർണിച്ചറുകൾ എന്നിവ പോലുള്ള ആഡംബര സവിശേഷതകൾ പ്രോപ്പർട്ടിയിലുണ്ട്. കുളിമുറിയിൽ ആധുനിക സാനിറ്ററി വെയർ, സ്റ്റൈലിഷ് ഫിറ്റിങ്ങുകൾ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. ഫിറ്റിങ്സുകളുടെ കാര്യമെടുത്താൽ എല്ലാ മുറികളിലും മോഡുലാർ വാർഡ്രോബുകൾ, മിനുസമാർന്ന സീലിംഗ് ഫാനുകൾ, ഊർജ്ജക്ഷമതയുള്ള LED lighting എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. അടുക്കളയിൽ സമകാലിക കാബിനറ്റുകൾ, GraniteCountertop, അത്യാധുനിക ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ പ്രോപ്പർട്ടി റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല കണക്ടിവിറ്റിയുള്ള ഒരു ഭൂപ്രദേശത്താണ്, നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ ലക്ഷറി വില്ലയുടെ പെയിൻറ്റിംഗ് ഒന്ന് അവലോകനം ചെയ്താൽ ഭിത്തികൾ ഉയർന്ന നിലവാരമുള്ള ന്യൂട്രൽ ടോണുകളിൽ കഴുകാവുന്ന പെയിൻ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇൻറ്റീരിയറുകളുടെ ചാരുത വർദ്ധിപ്പിക്കുന്നു. ടെക്സ്ചർ ചെയ്ത ഫിനിഷുകളുള്ള ആക്സന്റ് ഭിത്തികൾ മൊത്തത്തിലുള്ള അലങ്കാരത്തിന് സങ്കീർണതയുടെ സ്പർശം നൽകുന്നു. ഫർണിച്ചറുകളെ അവലോകനം ചെയ്താൽ ഇതിൽ ഇൻറ്റീരിയർ ഡെക്കറിന് യോജിച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച ഫർണിച്ചറുകൾ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. ഇതിൽ പ്ലഷ് സോഫകൾ, ഗംഭീരമായ ഡൈനിങ് ടേബിളുകൾ, സ്റ്റോറേജ് ഓപ്ഷനുകളുള്ള സുഖപ്രദമായ കിടക്കകൾ എന്നിവ ഉൾപ്പെടുന്നു. ഫർണിച്ചറുകൾ ഉയർന്ന നിലവാരമുള്ള മരം കൊണ്ട് നിർമ്മിച്ചതാണ്. കൂടാതെ വിശിഷ്ടമായ വിശദാംശങ്ങളുമുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ അധിക സവിശേഷതകൾ എന്തെന്നാൽ SolarWaterHeater, pressure pump, water filter, roof top truss work, CCTV സംവിധാനം ഇതെല്ലാം ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് എറണാകുളത്ത് അടുത്ത് മറ്റ് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഷോപ്പിങ്ങും വിനോദവും, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗതാഗതം ഇതെല്ലാം ഇതിൻ്റെ ഒരു നിശ്ചിത ദൂരത്തിൽ തന്നെ ലഭ്യമാണ്. എറണാകുളം സിറ്റിയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി ആഡംബരത്തിൻ്റെയും പ്രവർത്തനക്ഷമതയുടെയും സൗന്ദര്യാത്മക ആകർഷണത്തിൻ്റെയും സമ്പൂർണ്ണ സംയോജനം വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഉയർന്ന നിലവാരമുള്ള ജീവിത അന്തരീക്ഷം തേടുന്ന വിവേചനാധികാരമുള്ള വാങ്ങുന്നവർക്ക് അനുയോജ്യമായ തിരഞ്ഞെടുപ്പുമായി മാറുന്നു. ഇൻറ്റീരിയർ ഫിറ്റിങ്ങുകൾ, പെയിൻ്റിംഗ്, ഫർണിച്ചറുകൾ എന്നിവയിലെ സൂക്ഷ്മമായ ശ്രദ്ധ ഗുണമേന്മയ്ക്കും മികവിനുമുള്ള പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ രേഖകളും വ്യക്തമാണ്, ക്ലിയർ ടൈറ്റിൽസാണ്. അതുപോലെ തന്നെ ഒരു റിപ്പോർട്ട് ഇതിനോടൊപ്പം സമർപ്പിക്കുന്നു, അതും പരിഗണനയിൽ എടുക്കുക. കൂടുതൽ വിവരങ്ങൾക്കും പ്രോപ്പർട്ടി കാണുന്നതിനും നൽകിയിരിക്കുന്ന കോൺടാക്റ്റ് വിവരങ്ങളിൽ പ്രോപ്പർട്ടി ഉടമയുമായി ബന്ധപ്പെട്ട് ദയവായി ഒരു സന്ദർശനം ക്രമീകരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.